പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ചെറിയൊരു അപ്ഡേറ്റ് ആണ്. Roman Reigns ആരാധകരെ സംബന്ധിച്ച് ഏഹ്, സങ്കടപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. റോമൻ റെയിൻസും സി എം പങ്കും ടീം ആയിക്കൊണ്ട് സെത്ത് റോളിൻസിനെയും ബ്രോൺ ബ്രേക്കറിനെയും ബാക്ക്ലാഷ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ഒരു ടാഗ് ടീം മത്സരം കളിച്ച് നേരിടും എന്നാണ് നമ്മൾ Raw after Mania weekly episode കണ്ടപ്പോൾ കരുതിയത്. എന്നാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത് റോമൻ റെയിൻസിനെ ബാക്ക്ലാഷ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ നിലവിൽ അവർ അഡ്വർടൈസ് ചെയ്യുന്നില്ല എന്നാണ്. സൂപ്പർ താരങ്ങളായ റാൻഡി ഓർട്ടൺ, ജോൺ സീന പോലെയുള്ള താരങ്ങളെയൊക്കെ അവർ ബാക്ക്ലാഷ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കിയിട്ടും റോമൻ റെയിൻസിൻ്റെ ഒരു സ്റ്റാറ്റസ് നിലവിൽ വരുന്നില്ല എന്നുള്ളൊരു തലത്തിലാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിലുപരി Money in the Bank premium live event ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ജൂൺ മാസത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ബാക്ക്ലാഷ് കഴിഞ്ഞിട്ട് നടക്കുന്ന Money in the Bank premium live ഇവൻറ്റിലും നിലവിൽ സൂപ്പർ താരമായ റോമൻ റെയിൻസിനെ അവർ അഡ്വർടൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ Roman Reigns Backlash premium live ഇവൻറ്റിലും Money in the Bank premium live ഇവൻറ്റിലും പങ്കെടുക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിൽ റോമൻ റെയിൻസിനെ ബ്രോൺ ബ്രേക്കറൊക്കെ വന്നിട്ട് ആക്രമിച്ചത് അത് ഏഹ്, റോമൻ റെയിൻസിനെ മാറ്റി നിർത്താനുള്ള ഒരു പ്ലാൻ ആണോ എന്നുള്ളതും ഏഹ്, ഇപ്പോൾ ഒരു സംശയം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്ക്ലാഷ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ റോമൻ റെയിൻസിനെ അഡ്വർടൈസ് ചെയ്യുന്നില്ല എന്നുള്ളതിന് ഏഹ്, Roman Reigns മത്സരിക്കാൻ തീരെ സാധ്യത ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സാധ്യതകൾ ഉണ്ട്. നിലവിൽ ഏഹ്, റോമൻ റെയിൻസിനെ നമുക്ക് പ്രൊമോഷണൽ പോസ്റ്ററിലോ മറ്റ് അപ്ഡേറ്റുകളിലോ അഡ്വർടൈസ്മെൻറ്റിലോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏഹ് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ മുന്നോട്ട് പോകുകയാണെങ്കിൽ ബാക്ക്ലാഷ് പ്രീമിയം ലൈവ് ഇവൻറ്റിലും Money in the Bank premium live ഇവൻറ്റിലും Roman റെയിൻസിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ അപ്ഡേഷൻ നമുക്ക് അറിയാൻ സാധിക്കില്ല. ചിലപ്പോൾ സി എം പങ്കും സെത്ത് റോളിൻസും തമ്മിലുള്ള ഒരു സ്റ്റോറി മുന്നോട്ട് പോകും. Money in the Bank premium live ഇവൻറ്റിൽ സെത്ത് റോളിൻസിനെയും സി എം പങ്കിനെയും നിലവിൽ അവർ അഡ്വർടൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോറി അവർ Money in the Bank premium live ഇവൻറ്റിലും continue ചെയ്യുമെന്നുള്ളതിൻ്റെ സൂചനയൊക്കെ നൽകുന്നുണ്ട്. ഏഹ് Roman Reigns Backlash premium live ഇവൻറ്റിൽ മത്സരിച്ചില്ലെങ്കിൽ അതിപ്പോൾ ആരംഭിച്ചിട്ടുള്ള സെത്ത് റോളിൻസിൻ്റെ പുതിയ ഫാക്ഷൻ്റെ സ്റ്റോറീനെ ബാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.